സംഭവിച്ചതോർത്ത് വീടിന്റെ ഒരു മൂലയിൽ കട്ടിലിൽ ജീവിതം തളച്ചിടാൻ Pathanamthitta കവിയൂർ സ്വദേശി പ്രദീപ് തയ്യാറല്ല. സൗദി അറേബ്യയിൽ വെച്ച് തനിക്ക് അത്യാഹിതം സംഭവിച്ചപ്പോൾ എന്ത് ജോലിയായിരുന്നോ ചെയ്തിരുന്നത്, അതേ ജോലി തന്നെ പ്രദീപ് വീട്ടിലിരുന്ന് ചെയ്യുന്നു. സൗദിയിൽ വൻകിട മോട്ടോർ പമ്പുകൾ നന്നാക്കുന്ന കമ്പനിയിലായിരുന്നു പ്രദീപ് ജോലി ചെയ്തിരുന്നത്. കടലിൽ ഉപയോഗിക്കുന്ന വലിയ മോട്ടോർ ക്രെയിനിൽ കയറ്റി കേടുപാടുകൾ നോക്കുന്നതിനിടെ അപ്രതീക്ഷിതമായി മോട്ടോർ വീണു. സുഷുമ്ന നാഡി തകർന്ന് പ്രദീപ് 35-ാം വയസ്സിൽ അരയ്ക്ക് താഴെ തളർന്ന് കിടപ്പിലായി. പ്രവാസ ജീവിതത്തിൽ സമ്പാദിച്ചതൊക്കെ ചികിത്സയ്ക്കായി ചിലവായി. ഇന്നിപ്പോൾ സ്വന്തം വീട്ടിൽ ഒരു മുറി പണിശാലയാക്കി പ്രദീപ് 2 പെൺമക്കളും ഭാര്യയും അമ്മയും അടങ്ങുന്ന കുടുംബത്തെ പോറ്റുന്നു.
നമ്മളെപ്പോലുള്ള ഇത് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് ഒരു ബാക്ക് സപ്പോർട്ട് വേണം. അത് കുടുംബത്തിൽ നിന്നാണെങ്കിലും സമൂഹത്തിൽ നിന്നാണെങ്കിലും ആ ഒരു ബാക്ക് സപ്പോർട്ട് വേണം. സുഹൃത്തുക്കളാവാം, ബന്ധുക്കളാവാം. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എൻ്റെ ഭാര്യ ഞാൻ അപകടപ്പെട്ടിട്ട് ഇപ്പോൾ 19-ാമത്തെ വർഷമാണ്. അന്ന് മുതൽ അവൾ കൂടെയുണ്ട്. അതുകൊണ്ട് എനിക്കൊരു സാധനം ഇപ്പോൾ ഒരു കയ്യിൽ നിന്നൊരു താഴെ ഒരു സാധനം പോലെ എനിക്ക് കുനിഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അത് മാഗ്നറ്റ് കൊണ്ട് ഇരുമ്പാണെങ്കിൽ എടുക്കാം, അത് വേറെ എന്തെങ്കിലും ആണെങ്കിൽ അതും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ എൻ്റെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് എനിക്ക് ഈ ഒരു തൊഴിൽ ചെയ്യാൻ പറ്റുന്നത്.
നാട്ടിൽ മോട്ടോറുകൾ നന്നാക്കുന്ന ജോലി ചെയ്യുമ്പോഴായിരുന്നു സൗദിയിൽ മോട്ടോർ വൈൻഡറായി ജോലി ലഭിച്ചത്. തന്റെ രണ്ടാമത്തെ കുഞ്ഞ് ജനിച്ച് 9-ാം മാസമായിരുന്നു പ്രദീപിന് അപകടം സംഭവിച്ചത്. ഇന്നിപ്പോൾ ഇളയ മകൾ നഴ്സിംഗിന് പഠിക്കുകയാണ്. വീൽ ചെയറിലാണെങ്കിലും പഠിച്ച പണിയെടുത്ത് താൻ ജീവിക്കുന്നു, പ്രദീപ് ആത്മവിശ്വാസത്തോടെ പറഞ്ഞു.
തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു മേശൻ അല്ലെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ജോബുകൾ ഒരു പക്ഷേ ഈ ഒരു അവസ്ഥയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പാടായിരിക്കും. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് കിടന്നുകൊണ്ടോ ഇരുന്നു കൊണ്ടോ ചെയ്യാൻ പറ്റുന്ന തൊഴിലുകളിലേക്ക് അവർ വ്യാപൃതരാവണം. അത് പഠിച്ചെടുക്കണം. പഠിച്ചെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശരീരം എത്രയായാലും ശരീരം അനുവദിച്ചിട്ടല്ല ഈ ജോലി ചെയ്യുന്നത്, ഒരുപാട് വിഷമിച്ചിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെയൊക്കെ തരണം ചെയ്തിട്ട് പോകാനുള്ള ഒരു കഴിവ് വേണം.
അപകടം സംഭവിച്ച് 19 വർഷങ്ങൾക്കിപ്പുറം പ്രദീപ് 3 സെന്റ് സ്ഥലം സ്വന്തം അധ്വാനത്താൽ വാങ്ങി ചെറിയ ഒരു വീട് വെച്ചു. കാർ വാങ്ങി തനിക്ക് ഓടിക്കാൻ കഴിയുന്ന സംവിധാനത്തിലേക്ക് മാറ്റി. 2 പെൺമക്കളുടെ പഠനച്ചെലവ് ഈ അവസ്ഥയിൽ പണി ചെയ്ത് കിട്ടുന്ന വരുമാനത്താലാണ് നടത്തുന്നത്. ഒന്നും ചെയ്യാതെ കിടന്നു പോയാൽ സംഭവിച്ചതോർത്ത് ദുഃഖിക്കാനേ സമയം കാണൂ. ചെയ്തു തീർക്കാൻ ഇഷ്ടം പോലെ ജോലിയുള്ളപ്പോൾ
സംഭവിച്ചതോർത്ത് കരഞ്ഞുകൊണ്ടിരിക്കാൻ പ്രദീപിന് മനസ്സില്ല.
വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.